പതിനഞ്ച് സെന്റീമീറ്റർ മുല്ലപ്പൂ അല്ലേ ഉള്ളൂ, പക്ഷേ കിട്ടിയതോ ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപയുടെ പിഴയാണ്. സംഭവം നടി navya nair ഓസ്ട്രേലിയയിലേക്ക് വിമാനത്തിൽ യാത്ര ചെയ്തപ്പോഴാണ്. ഓണത്തിന് വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ melbourne അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടി എത്തിയപ്പോൾ കൈവശമുണ്ടായിരുന്നത് പതിനഞ്ച് സെന്റീമീറ്റർ നീളമുള്ള മുല്ലപ്പൂ മാത്രം. പക്ഷേ അധികാരികൾക്ക് അതത്ര ചെറിയ കാര്യമായിരുന്നില്ല. മുല്ലപ്പൂ കൈവശം വെച്ചതിന് നടി അടയ്ക്കേണ്ടി വന്നത് ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപ പിഴയാണ്. സാധാരണക്കാർക്ക് ഒരുപക്ഷെ വിചിത്രമായി തോന്നാവുന്ന ഈ സംഭവം ഓസ്ട്രേലിയയുടെ കർശനമായ ജൈവ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നവ്യ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതും. അഞ്ച് സെന്റിമീറ്റർ നീളമുള്ള മുല്ലപ്പൂവാണ് തൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതെന്നും അതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളർ അല്ലെങ്കിൽ ഒന്നേകാൽ ലക്ഷത്തോളം രൂപ പിഴയടയ്ക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടുവെന്നും നടി ഓണപ്പരിപാടിയിൽ സംസാരിക്കവേ വ്യക്തമാക്കി. മുല്ലപ്പൂവ് കൊണ്ടുപോകാൻ പാടില്ലെന്ന നിയമം തനിക്ക് അറിയില്ലായിരുന്നുവെന്നും ഇരുപത്തിയെട്ട് ദിവസത്തിനകം പിഴയടയ്ക്കണമെന്നാണ് അധികൃതർ പറഞ്ഞതെന്നും നവ്യ പറഞ്ഞു. എന്നാൽ നടിയിൽ നിന്ന് ഈ പിഴ ഈടാക്കിയതിന്റെ പിന്നിലുള്ള കാരണം എന്താണെന്ന് എത്ര പേർക്കറിയാം? ഈ സംഭവം ഓസ്ട്രേലിയയിലെ കർശനമായ ജൈവ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവാന്മാരാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഓസ്ട്രേലിയയുടെ സമ്പദ് വ്യവസ്ഥയും പരിസ്ഥിതിയെയും രോഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് അവിടുത്തെ സർക്കാർ ജൈവ സുരക്ഷാ നിയമങ്ങൾ കർശനമാക്കിയത്. സസ്യങ്ങൾ, പൂക്കൾ, ഭക്ഷണം, മണ്ണ്, മൃഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. നവ്യയുടെ കൈവശമുണ്ടായിരുന്ന മുല്ലപ്പൂവ് സസ്യങ്ങളുടെ പട്ടികയിൽ വരുന്നതിനാൽ ഇത് ഇറക്കുമതിക്ക് നിരോധനമുള്ള ഇനമാണ്. ഇതറിയാതെയാണ് നടി മുല്ലപ്പൂവ് കൊണ്ടുപോയതെങ്കിലും നിയമം നിയമം തന്നെയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇത്തരം വസ്തുക്കൾ കൈവശമുണ്ടെങ്കിൽ യാത്രക്കാർ അധികൃതരെ മുൻകൂട്ടി അറിയിക്കണം. അല്ലാത്ത പക്ഷം അത് നിയമവിരുദ്ധമായി കണക്കാക്കുകയും ഭീമമായ തുക പിഴയായി ചുമത്തുകയും ചെയ്യും. navya നായർക്ക് നേരിട്ട ഈ അനുഭവം രാജ്യാന്തര യാത്രക്കാർക്ക് ഒരു പാഠമാണ്. ഓരോ രാജ്യത്തേക്കും യാത്ര ചെയ്യുമ്പോഴും അവിടുത്തെ നിയമങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അറിയാതെയാണെങ്കിൽ പോലും നിയമം ലംഘിച്ചാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഈ സംഭവം നമ്മളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ അപ്രതീക്ഷിത പ്രശ്നങ്ങളും സാമ്പത്തിക നഷ്ടവും ഒഴിവാക്കാനും സാധിക്കും.